Hi guys, welcome back to my YouTube channel. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് സുന്ദരിയായിട്ട് കണ്ണാടീൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ സൗന്ദര്യത്തെ ഞാനൊന്ന് ആസ്വദിക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണമെന്ന് പറയില്ല, എന്നാലേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് നേരം എന്നെ ഒന്ന് സ്നേഹിച്ചതാണ്. പിന്നെ നേരെ കിച്ചണിലേക്ക് പോയിട്ടോ. അപ്പോൾ അമ്മ അവിടെ കിച്ചൺ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ എനിക്കൊരു തക്കാളിക്കറി ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. എന്നും ചെറുപയറ് കറിയും കടലക്കറിയും അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ സിമ്പിളാക്കിയിട്ട് ഒരു തക്കാളിക്കറി, എൻ്റെ രീതിയിലുള്ളൊരു തക്കാളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പണ്ടൊക്കെ ഉണ്ടല്ലോ സ്കൂളിൽ പോകുമ്പോൾ ഇത് മാത്രം മതി കേട്ടോ ചോറിന്, വേറെ ഒന്നും വേണമെന്നില്ല. ഒരു മുട്ട പൊരിച്ചോറുണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. അല്ലെങ്കിൽ പരിപ്പ് കറി, മുളകിട്ട പരിപ്പ് കറി, അതാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് ആയത് സ്കൂളിൽ കൊണ്ടുപോകാൻ. അപ്പോൾ അതാ അമ്മ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ തന്നെ ഞങ്ങൾക്ക് എന്താ കടിയെന്നറിയാം ഗൈസ്, നല്ല അരച്ച പത്തിരിയാണ് കേട്ടോ. നമ്മൾ റേഷൻ പീടിയിൽ അരിയില്ലേ, അത് നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടല്ലോ അങ്ങോട്ട് ഗ്രൈൻഡറിൽ രാവിലെ അരച്ചെടുക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ ചെറിയുള്ളിയും ജീരകവും തേങ്ങയൊക്കെ കൂട്ടിയാൽ ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഇന്നമ്മ അതൊന്നും കൂട്ടില്ല, ജസ്റ്റ് അരച്ചെടുത്താണ്. നിങ്ങളിങ്ങനെ അരച്ചിട്ട് പത്തിരി ചുടാറുണ്ടോ? നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ അരച്ച് കഴിഞ്ഞിട്ട് നമ്മളെ കല്ലിലേക്ക് കൈകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂട്ടി അങ്ങോട്ട് പരത്തും. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇതിനെ കട്ടിപ്പത്തിരി എന്നാണ് കേട്ടോ പറയുക. നിങ്ങളെ വീട്ടിൽ ഇത് ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഓർമ്മയിൽ എൻ്റെ വീട്ടിലൊക്കെ അമ്മ ആദ്യം അമ്മീൻ്റെ മുകളിലൊക്കെ ഇതുപോലെ അരക്കിട്ടോ, തേങ്ങയൊക്കെ കൂട്ടി അരച്ചിട്ടൊരു പത്തിരി ചുടിയായിരുന്നു കേട്ടോ. അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇപ്പം കാലം മാറി ഗ്രൈൻഡറൊക്കെ ആയല്ലോ. ഇവിടെ അമ്മ അതേപോലെ ഗ്രൈൻഡറിൽ ഇങ്ങനെ അരച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ചുടും കേട്ടോ. ഞങ്ങൾ കളിയാക്കിയിട്ട് ദൊഡലിന്നും പറയും കേട്ടോ, ഭയങ്കര കട്ടിയായതുകൊണ്ട്. എന്തായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങയും ജീരകവും ചെറിയുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഒന്നുകൂടെ കൂടും കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ കുറച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ, എന്നാൽ നല്ല മൊരിഞ്ഞു വരും. അപ്പം തീ സിമ്മിലിട്ടിട്ടും അല്ലാതെയൊക്കെ വേണം കേട്ടോ ഈ പത്തിരി വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതിന് കൂട്ടാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടൊരു തക്കാളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തേങ്ങ ഒന്നും ഇടാണ്ട് നമ്മൾ മുളകിട്ടൊരു വറ്റിച്ചൊരു തക്കാളിക്കറി കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും കറി വേണം കേട്ടോ. എനിക്കും അമ്മയ്ക്കും കുഴപ്പമില്ല, ഏട്ടനും അച്ഛനൊക്കെ കുറച്ച് കറി അധികം വേണം കേട്ടോ. അപ്പോൾ വേറെ മീൻ കറി ഉണ്ടായതുകൊണ്ട് ജസ്റ്റ് സൈഡായിട്ട് ഒരു തക്കാളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ വാട്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വറ്റിച്ചെടുക്കുന്നതാണ് സിമ്പിൾ തക്കാളിക്കറി. കടുക് പൊട്ടിക്കും കേട്ടോ ആദ്യം. പിന്നെ ഞാൻ നേരം പോയി ചോറിൻ്റെ ഗതികളൊക്കെ നോക്കി ചോറ് വേവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂതി ഒന്നുകൂടെ കത്തിക്കൊക്കെ ചെയ്തിട്ടോ. പിന്നെ വേഗം തന്നെ നമ്മൾ ഭരത്മോനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ വിചാരിക്കായിരുന്നു എന്നും ഒരേ രീതിയിലുള്ള വീഡിയോ ആണല്ലോ എന്ന്. ശരിക്കും ഈ വീട്ടമ്മമാരുടെ ജോലികളൊക്കെ അങ്ങനെ തന്നെയല്ലേ, ശരിക്കും ഒരേ റോട്ടീനൂടെയല്ലേ നമ്മൾ പോകുന്നത്. അപ്പം പിന്നെ ഇതല്ലാതെ വേറെ എന്ത് കാണിക്കാനല്ലേ? അല്ലെങ്കിൽ പിന്നെ നമ്മൾ ട്രിപ്പൊക്കെ പോകണം. അപ്പം നമുക്ക് എപ്പോഴെങ്കിലും ട്രിപ്പൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ വീഡിയോകളും ഇതിൽ ഉൾപ്പെടുത്താം അല്ലേ. അപ്പോൾ തൽക്കാലം നിങ്ങൾ ഇതിൽ തൃപ്തിപ്പെടണം കേട്ടോ. അപ്പം ഞാനിതാ പത്തിരി ചുടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് അമ്മയായിരിക്കും, ഞാൻ അങ്ങോട്ട് മാറുമ്പോൾ അമ്മ വന്ന് ചുടും, അല്ലെങ്കിൽ ഞാൻ ചുടും. അങ്ങനെ അങ്ങനെ മാറി മാറി നമ്മുടെ ദൊഡ്ഡലി കുട്ടനെ ഇവിടെ ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കല്ലിൽ ഇങ്ങനെ പരത്തി വെക്കാൻ വേണ്ടിയിട്ട്. കൈയൊന്നും പൊള്ളൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വിചാരിക്കും അയ്യോ അമ്മ എങ്ങനെയാണ് അത് പരത്തുന്നേ, കൈ പൊള്ളൂലേ. പിന്നെ ഇതിൻ്റെ നാക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഞാൻ അടിപൊളിയായിട്ട് പരത്തും കേട്ടോ. അതിനുശേഷം ഒന്ന് രണ്ട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. നമ്മുടെ ചോറൊക്കെ ഒന്ന് ഊറ്റണ്ടീനി. അപ്പം അതിന് വേണ്ടിയിട്ട് കഞ്ഞിക്കല്ലൊക്കെ ഒന്ന് കഴുകി അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ എനിക്ക് വിശപ്പിൻ്റെ വിളി വന്നു കേട്ടോ.
അപ്പം ഞാൻ വേഗം തന്നെ ആരും കാക്കാണ്ട് വേഗം പത്തിരിയും കറിയൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ നിന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ബാക്കിലൂടെ അമ്മ ദാ തുടയ്ക്കൊണ്ട് പോകുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം ദാ നമ്മൾ ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ച പൂമീനില്ലേ, അതായത് നമ്മളെ മിൽക്ക് ഫിഷ്, അത് ഇന്നാണ് കേട്ടോ കറിക്കെടുക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അമ്മ ഉള്ള ദിവസം മാത്രമേ ഇതിന് മെനക്കെടുള്ളൂ എന്ന്, കാരണം കുറച്ച് വലിയ മീനായതുകൊണ്ട്. അപ്പോൾ അതിന് ഭയങ്കര ഐസ് ഉണ്ടായിരുന്നു, അത് വെള്ളത്തിലിട്ടിട്ടൊന്നും റെഡി ആവുന്നില്ല. അമ്മ ഒരു വിധത്തിൽ അത് മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം ദാ പച്ചക്കറി ഉപ്പേരി അരിയാനൊക്കെ പോയിട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അടുക്കളയിൽ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ട് എൻ്റെ വീഡിയോൻ്റെ ഉള്ളിൽ അവിടെ ഇവിടെ കമ്പനിയും കൂടെ കാണാം കേട്ടോ. ക്യാമറേൻ്റെ കാര്യം ഞങ്ങൾ അങ്ങോട്ട് മറന്നു പോകും, കഥയും പറയും, അമ്മ ഓർമ്മയില്ലാണ്ട് എൻ്റെ ക്യാമറേൻ്റെ മുന്നിൽ കൂടെ പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഉപ്പേരിക്കൊക്കെ അരിഞ്ഞിട്ട് വേഗം തന്നെ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും അമ്മ കറിക്കുള്ളൊക്കെ കലക്കി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് വേഗം കടുകൊക്കെ പൊട്ടിച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ഇന്ന് നമ്മൾ പുന്നാര മീൻ കൊണ്ട്, സോറി പൂ മീൻ കൊണ്ട് നമ്മൾ അടിപൊളി വിഭവങ്ങളൊക്കെയാണ് കേട്ടോ. വേറെ ഒന്നല്ല, കറിയും പൊരിച്ചതും. പക്ഷേ ആ മീനിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ നാവിലുണ്ട് കേട്ടോ. അത്രയ്ക്ക് അടിപൊളി മീനാണ് കേട്ടോ. അപ്പോൾ അതാ ഇന്നും നമുക്ക് ബീൻസും ക്യാരറ്റും ആണ് കേട്ടോ. ഇതിവിടെ കൊണ്ടുവന്നിട്ട് തീരുന്നവരെ ഞാനിത് അഡ്ജസ്റ്റ് ചെയ്തത് വെക്കും കേട്ടോ. എനിക്ക് ബീട്രൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇത് കേടാവണ്ട, ഇത് ഇന്നും കൂടെ ഇത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വേഗം ദാ ഉപ്പേരിക്കൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പേരി ഏകദേശം ആവാനായിട്ടോ. അപ്പം ഞാൻ അമ്മനോട് ചോദിക്കായിരുന്നു, എന്നെ ക്യാമറ ആംഗിളിൽ കാണുന്നുണ്ട്, അപ്പം അമ്മ ഇങ്ങോട്ട് നിൽക്കുക അങ്ങോട്ട് നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ച് ഞാൻ മാറി മാറി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഐസൊക്കെ പോയി അമ്മ ദാ മീൻ മുറിക്കാൻ കേട്ടോ. അതിനിടയിലാണ് നമ്മുടെ മീനിനുള്ളിൽ ഒരു സ്വർണ്ണനിധി ഇരിപ്പുണ്ടായിരുന്നു ഗൈസ്. അതാണ് ഈ കുട്ടപ്പൻ, പഞ്ഞിക്കുട്ടപ്പൻ. അപ്പോൾ ഇത് നമുക്ക് നല്ല അടിപൊളിയിൽ ഒരുപാട് മസാല ഒന്നും ഇല്ലാണ്ട് പൊരിച്ചെടുക്കണം ഗൈസ്. അടിപൊളി സാധനമാണ് കേട്ടോ. വലിയ പഞ്ഞിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ ഇത്ര വലുതായിട്ട് തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും നല്ല വലുതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി ആയിട്ടോ. ഇനി നമുക്ക് വേഗം ഈ മീൻ പൊരിക്കണം. അതിന് വേണ്ടി നമ്മൾ പഞ്ഞി മുട്ടയും കൂടെ പൊരിക്കണം. അതിന് മസാലയൊക്കെ ഇടാം. ഇതുപോലുള്ള മീൻ മുട്ടകൾക്ക് നമ്മൾ സാധാ ഉള്ള പോലെ ഒരുപാട് മസാലകളൊന്നും വാരി ഇടാൻ പാടില്ല കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെന്താ കുറച്ച് ഉപ്പും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് തിരുമ്മിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വേഗം കറി ഒന്ന് നോക്കാൻ പോയി. കറിയൊക്കെ വെച്ചത് ഞാനാണ് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ പോയത്. അമ്മ ഉണ്ടെങ്കിൽ പിന്നെ മീൻകറിയൊന്നും ഞാൻ വെക്കൂല കേട്ടോ. അങ്ങനെ അതിനിടയിൽ അച്ഛനും എനിക്കൊന്ന് ബാങ്ക് വരെ പോണ്ടീനി. അങ്ങനെ ദാ പാസ്ബുക്കായിട്ട് ബാങ്കിലെത്തി കേട്ടോ. അവിടെ കുറച്ച് നേരം പോസ്റ്റൊക്കെ അരിഞ്ഞ് നേരെ വീട്ടിലെത്തി. അപ്പോഴേക്കും അമ്മ ദാ മീനൊക്കെ മസാലയൊക്കെ തേച്ച് നല്ല ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും പൊരിക്കാനും കൂടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ വേഗം തന്നെ അടുപ്പത്തേക്ക് നമ്മുടെ മീൻ മുട്ട ഇട്ടു കേട്ടോ. അതിൻ്റെ സൈഡായിട്ട് തന്നെ നമ്മുടെ പൂമീൻ പൊരിക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വട്ടത്തിലൊന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പൊരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തത്. അതിനിടയിൽ ഞാൻ വന്ന് കുറച്ച് പ്രഹസനമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും മാറ്റിയതൊക്കെ അല്ലേ, ഒന്ന് പ്രഹസനമൊക്കെ കാണിക്കാന്ന് വിചാരിച്ച് ക്യാമറയൊക്കെ പൊന്തിച്ച് വന്നിട്ട് കൊലായിലൊക്കെ നിന്ന് എൻ്റെ ആ സൗന്ദര്യമൊക്കെ ആസ്വദിക്കായിരുന്നു കേട്ടോ. അതിനിടയിൽ നമ്മളെ ഭരത് മോനും കൂടെ എത്തി കേട്ടോ. അവനും കുറേ എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞു, എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനോട് ഞാൻ കുറേ ഉമ്മയൊക്കെ ചോദിച്ചു ഗൈസ്. അവൻ ഉമ്മയൊന്നും എനിക്ക് തരുന്നില്ല. അവൻ്റെ പരാതി പറച്ചിലൊക്കെ കേൾക്കലായിരുന്നു കേട്ടോ എൻ്റെ ഡ്യൂട്ടി.
അതിനിടയിൽ ഞാനും അവനും കുറച്ച് എന്തൊക്കെയോ കോപ്രായങ്ങളൊക്കെ കാണിച്ചത് ഇപ്പോഴാണ് കേട്ടോ ഞാൻ ശ്രദ്ധിക്കുന്നത്. എന്തായാലും ഞാനിത് ഏഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ മീൻ മുട്ടയൊക്കെ നന്നായിട്ട് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അച്ഛന് ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണം ആയതുകൊണ്ട് ഞങ്ങൾ 4 കഷ്ണമാക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ കിട്ടും കേട്ടോ. ഇത് അത്രയും ടേസ്റ്റാണ്, ആർക്കും വേണ്ടാന്ന് തോന്നില്ല കേട്ടോ. അതിലേക്ക് ഞങ്ങൾ കുറച്ച് വലിയ ഉള്ളിയും കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടി ഞാനും ഫുഡ് കഴിക്കാൻ പോവാണ്. ഉപ്പേരിയും നമ്മുടെ പൂമീനിൻ്റെ കറിയും പൂമീൻ പൊരിച്ചതും തൈരും നമ്മുടെ ഫിഷിൻ്റെ എഗ്ഗും എല്ലാം കൂടെ കൂട്ടിയിട്ട് ആ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാം കൂടെ കൂട്ടി ഒരു ഗംഭീര പിടി തന്നെ പിടിച്ചു കേട്ടോ. അതിനിടയിൽ ഞങ്ങളെ വീട്ടിൽ പിന്നെ ഒരു ഗസ്റ്റ് വന്നു കേട്ടോ. കുറച്ച് വൈകുന്നേരമായപ്പം ഇത് അമ്മേൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ് കേട്ടോ. സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്. ഭരത് മോൻ അടിപൊളി വണ്ടിയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. നല്ല ചോക്ലേറ്റും അതൊക്കെ കൊണ്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞ് ഭരത് മോൻ്റെ ചോക്ലേറ്റൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരമായപ്പം ഞാൻ നേരെ മുകളിലേക്ക് കയറിയിട്ടോ. എനിക്ക് കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട് ഗൈസ്. എനിക്ക് എല്ലാവർക്കും ഉള്ള സ്വഭാവമായിരിക്കില്ലേ, എന്തോ ഒരു കാര്യം ചെയ്യാനുണ്ട്, പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാന്ന് മാറ്റി ആ ഒരു കാര്യം ഞാൻ ഇന്ന് രണ്ടും കൽപ്പിച്ച ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടതാണ് കേട്ടോ. ഈ ഈയിടെയായിട്ട് ഞങ്ങൾ വീട് മൊത്തം ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്ഥലം മാത്രം ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളെ dump area guys. Dump area എന്ന് പറഞ്ഞാൽ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഏട്ടൻ്റെ പണി സാധനങ്ങളും ബോട്ടിലെ സാധനങ്ങളും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. മെയിനായിട്ട് തന്നെ കാറിൻ്റെ സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, സ്ക്രാച്ചായിട്ട് മാറ്റിയതൊക്കെ. അതിനിടയിലാണ് എൻ്റെ മിക്കുവിനെ കിട്ടിയിട്ടോ. അതെൻ്റെ ബൊമ്മയാണ്, അതെനിക്ക് ഏട്ടൻ പണ്ട് വാങ്ങി തന്നതാണ് കേട്ടോ, ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ് കേട്ടോ. അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്താണെന്നറിയോ ഗൈസ്, ഇതെൻ്റെ റിസപ്ഷന് നമ്മൾ ഡ്രസ്സ് ഒന്നിങ്ങനെ സെറ്റായി നിൽക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ ബോട്ടിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നിറഞ്ഞിട്ട് അക്വേറിയം, വാഷിംഗ് മെഷീൻ എല്ലാം ഉണ്ട് കേട്ടോ. ശരിക്കും ഈ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ഡ്രസ്സൊക്കെ മഴക്കാലത്ത് തിരുമ്പി ആറുന്നതാണ്. അതിനിടയിലാണ് നമ്മുടെ വണ്ടീൻ്റെ സാധനത്തിനുള്ളിൽ തേനീച്ച വരെ കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ കാലങ്ങളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇവിടെ കയറി ഒന്ന് ക്ലീൻ ചെയ്യണം. ഞാൻ മടി പിടിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അമ്മയ്ക്ക് പൊടി അലർജി ആയതുകൊണ്ട് തന്നെ അമ്മനോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞാണ് കേട്ടോ. പക്ഷെ അമ്മ പിന്നെ വന്നു കേട്ടോ. അതിനിടയിൽ നമ്മുടെ ഭരത് മോൻ്റെ കുഞ്ഞി കുപ്പായങ്ങളൊക്കെ ഞാനിങ്ങനെ കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കണ്ടു കേട്ടോ. ഇതിൽ ഒരുപാട് സാധനങ്ങൾ വേണ്ടതുമുണ്ട് വേണ്ടാത്തതുണ്ട്. അതൊക്കെ തരം തിരിച്ചിട്ട് ഒരുപാട് കത്തിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പഴയ ഡ്രസ്സുകളും എല്ലാം കൂടെ ഇവിടെ കൊണ്ട് തള്ളുന്നതാണ് കേട്ടോ. ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ബാക്കി ക്ലീൻ ചെയ്യാൻ കേട്ടോ. ഇത് നമ്മളെ ഭരത് മോൻ പിച്ച് വെക്കാൻ പഠിച്ച സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഞങ്ങളെ കല്യാണത്തിന് ബാക്കിയുള്ള പേപ്പർ ഗ്ലാസ് വരെ ഉണ്ട് കേട്ടോ. അങ്ങനെ പല സാധനങ്ങൾ നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവില്ലേ ഇവിടുത്തെ അവസ്ഥ. അവസാനം ഞാൻ ഇതെല്ലാം കൂടെ പെറുക്കി ഹോളിലേക്ക് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇതെനിക്ക് രണ്ടാം പണിയാണ്, കാരണം ഇനി ഹോളും ഞാൻ വൃത്തിയാക്കണം. ഭരത് മോൻ്റെ വാക്കറും അവൻ ഉപയോഗിക്കാത്ത അവൻ്റെ വണ്ടികളും ഞങ്ങൾ പഴയ പാത്രങ്ങളും അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ പെറുക്കിയിട്ടാണ് നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ലേ ആക്രിക്കാരന് കൊടുത്തത് ഓട്ടോറിക്ഷയിൽ, അത്രയും സാധനങ്ങൾ ഇവിടുന്ന് പോയിട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ അമ്മ പോലെ എന്തായാലും അലർജിയാണ്, ഞാൻ അമ്മനോട് പറഞ്ഞതാണ് കേട്ടോ അമ്മ വരണ്ടാന്ന്. പക്ഷെ പക്ഷെ അമ്മയും വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് കുറച്ചൊക്കെ അമ്മയാക്കിയിട്ട് അമ്മനോട് ഞാൻ പറഞ്ഞു, അമ്മ പൊയ്ക്കോ, ഭയങ്കര പൊടിയാണ് കേട്ടോ. അമ്മ പ്രത്യേകം പറഞ്ഞു എന്നെ ക്യാമറയിൽ കാണിക്കണ്ടെന്ന്. ശരിക്കും ക്യാമറ ഉള്ള കാര്യം ഞങ്ങൾ മറന്നുപോയി. കരിമ്പ് തോട്ടത്തിൽ ആന കയറി പോലെയായിരുന്നു കേട്ടോ. പിന്നെ ക്ലീനിങ് ഏകദേശം ഞാൻ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഗൈസ്, നിങ്ങൾ നേരത്തെ കണ്ട സ്ഥലമല്ലേ, ഇനി ഒരുപാട് ഇവിടുന്ന് മാറ്റാനുണ്ട് കേട്ടോ. ഒരുപാട് തുണികളൊക്കെ ഞാൻ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ തുണികളൊക്കെ എടുക്കുന്ന ആളുകൾ വന്നാൽ ഇത് കൊടുക്കണം. ബാക്കി ഒരുപാട് സാധനങ്ങൾ കേട്ടോ. ഒരുപാട് എന്താ പേപ്പറുകളൊക്കെ കത്തിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ചാക്കിലാക്കി. പിന്നെ ഭരത് മോൻ്റെ നല്ല സാധനങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഒക്കെ കവറിലാക്കി കെട്ടിപ്പൊതിഞ്ഞ് ഒരുവിധം സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. മഴക്കാലമായി കഴിഞ്ഞാലാണ് നമ്മൾ ബുദ്ധിമുട്ട്. നമുക്കിവിടെ ആറിടാൻ വരുമ്പം ഇവിടെ നടക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയും സാധനങ്ങളാണ്. ഒരുവിധമെല്ലാം ഞാൻ സൈഡിലേക്ക് ഒതുക്കി കേട്ടോ. ഈ കാറിൻ്റെ സാധനങ്ങളൊന്നും ഏട്ടന് ഒഴിവാക്കാൻ പറ്റാത്തതാണെന്ന് പറഞ്ഞതാണ്, കൊണ്ടാണേ ഇവിടെ തന്നെ ഇങ്ങനെ വെച്ചത്. പിന്നെ ബോട്ടിൻ്റെ സാധനങ്ങളും ഒരുപാടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ അടുക്കി പെറുക്കി ഒരു വിധത്തിൽ സൈഡിൽ വെച്ചിട്ടോ. ഇത് ശരിക്കും ഒരു ഡംപ് ഏരിയ തന്നെയാണ് കേട്ടോ. ആറിടുന്ന സ്ഥലമാണെന്ന് പറയാം, എന്നാലും ഇതൊരു ഡംപ് ഏരിയ ആണ് കേട്ടോ. നിങ്ങൾക്കുണ്ടോ ഗൈസ് ഇതുപോലത്തെ ഒരു ഏരിയ, ഡംപ് ഏരിയ? എല്ലാ സാധനങ്ങളും കൊണ്ട് ഇങ്ങനെ തള്ളും. അവസാനം നമ്മൾ ഭയങ്കര മെനക്കെടും പണിയെടുത്തത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഇനി ലാസ്റ്റ് ഞാനിതാ മൊത്തത്തിലൊന്ന് അടിച്ച് വാരി ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാ പരിപാടി കഴിഞ്ഞിട്ട് എനിക്കൊന്ന് കുളിക്കണം, അതും കൂടെ കഴിഞ്ഞാൽ അവിടെ തീർന്നു കേട്ടോ ഗൈസ്. ഇനി ഇതാ അടിച്ചു വാരണം. പിന്നെ കുറേ സാധനങ്ങൾ താഴെ കൊണ്ടുപോയി നാളെ കത്തിക്കാന്നുള്ള പ്ലാനിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്തായാലും ടൈമിൽ ഏകദേശം വിളക്ക് കത്തിക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് എന്താണ്, ഇന്ന് മകരവിളക്കല്ല, അതും കൂടെ കാണണം കേട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം ഇവിടെ ക്ലീൻ ചെയ്തതാണ് വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ. ഇനി നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഏകദേശം നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഒരുവിധം ഞാൻ എല്ലാം ഒതുക്കി വൃത്തിയാക്കി കേട്ടോ. പിന്നെ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ ഗൈസ്, ഇവിടെയൊക്കെ അടിച്ച് വാരണം. നമ്മുടെ ഹോളും നല്ല വൃത്തികേടായിട്ടുണ്ടായിരുന്നു, പൊടിയൊക്കെ പറ്റിയിട്ട്. ഞാൻ മൊത്തത്തിൽ ഞങ്ങൾ ഈ അടുത്ത് ഡീപ്പ് ക്ലീൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഹോളും കൂടെ അടിച്ചിട്ടിട്ട് ഞാൻ നാളെ തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അടിച്ച് അവിടുത്തെ പൊടിയും കൂടെ വാരി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെയാണ് ഗൈസ് നമ്മൾ മാറ്റി വെക്കുന്നത് ഭയങ്കര തലവേദനയായിരിക്കും. അന്നന്ന് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തീർന്നു കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഈ ഭാഗമായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കുറേ ദിവസം വെച്ചത്. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഫ്രഷായി വന്ന് നേരെ ടി വിൻ്റെ മുന്നിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ വർഷവും എന്തായാലും മുടങ്ങാതെ ഇത് കാണും. ഏതായാലും നമുക്ക് അവിടെ പോയൊന്നും കാണാൻ പറ്റില്ലല്ലോ നമ്മുടെ മകരവിളക്ക്. അങ്ങനെ ഈ പ്രാവശ്യം നല്ലതുപോലെ കറക്റ്റ് ടൈമിൽ തന്നെ മകരവിളക്ക് നമുക്ക് ദർശിക്കാനും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ടി വിയിലൂടെ കണ്ടിട്ട് സമാധാനം അടങ്ങി കേട്ടോ. 3 പ്രാവശ്യം നമ്മുടെ മകരവിളക്ക് ഇങ്ങനെ അവിടെ ഇങ്ങനെ തെളിഞ്ഞ് കാണുമ്പോണ്ടല്ലോ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു അനുഭൂതിയാണ് കേട്ടോ. ഒരു പ്രത്യേക വൈബാണ്. നിങ്ങൾ മകരവിളക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ 4 പേർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് വരുന്നവരേക്കും ബൈ ഗൈസ്.